ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും ഒരു കുഞ്ഞു വീടിന് മുന്നിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായൊരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. നമ്മുടെ മണ്ണൂർ പഞ്ചായത്തിലാണ്. മണ്ണൂർ പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ നമ്മൾ കാണിച്ചിട്ടുണ്ടല്ലേ. എന്തായാലും വീടിന്റെ മുറ്റത്ത് ഐശ്വര്യമായിട്ട് നല്ലൊരു വട്ടക്കിണറുണ്ട് അല്ലേ. വട്ടക്കിണറെന്ന് വെച്ചാൽ നമ്മൾ കോമ്പസ് വെച്ച് വരഞ്ഞ പോലെ വളരെ കൃത്യമായിട്ടില്ലേ, നല്ല റൗണ്ട് ഷേപ്പിൽ ഇലയൊന്നും വീഴാതിരിക്കാൻ നമ്മൾ ആ നെറ്റൊക്കെ ഇട്ട് മൂടിയിരിക്കുകയാണ്. നല്ല അടിപൊളി വെള്ളം തന്നെയാണ്. അതായത് വെള്ളം എന്ന് വെച്ചാൽ നമ്മളൊരു വേനൽക്കാലത്ത് വന്നാൽ പോലും നിറയെ ജല ലഭ്യത നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. കാരണം നമ്മളൊരു വേനൽക്കാലത്ത് വന്ന് നോക്കിയിട്ടുണ്ട്. ഇവിടെ ഇനി ചെറിയൊരു അടയാളം നിങ്ങൾക്കിങ്ങനെ കാണാം. എന്തായാലും നല്ലൊരു പച്ചപ്പാർന്ന ഒരു കിണറാണല്ലേ, പുല്ലും സംഗതികളൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു കിണറിന്റെ വലതുവശത്തായിട്ട് രണ്ട് തെങ്ങുകളില്ലേ, രണ്ട് കുട്ടി തെങ്ങുകളാണ്. തേങ്ങയൊക്കെ കായ്ക്ക കായ്ച്ചു തുടങ്ങി. തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു മാവുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു മുരിങ്ങമരമുണ്ട്. ഇതാണ് ഇതിന്റെ ഒരു പുറകുവശം. പുറകിലേക്ക് അവിടെ ഒരു പിന്നെ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒന്നിങ്ങനെ നടന്ന് നോക്കാം നമുക്ക്. പിന്നെ ഒരു കണക്ഷൻ ഉണ്ട്, വാട്ടർ കണക്ഷൻ ഉണ്ട് കേട്ടോ. കിണറിന് പുറമെ ഒരു വാട്ടർ കണക്ഷനും കൂടി ഉണ്ട്. അപ്പോൾ നല്ല മഴ സമയം കേട്ടോ. നമ്മൾ മഴയായിട്ട് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ശരി എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ന് ഇങ്ങോട്ട് വന്നതാണ്. ഈ ഒരു പുറത്തൊരു ബാത്റൂം ഇപ്പം നമുക്ക് ഇത്രയും ദൂരം ഒരു പുതിയതായിട്ട് നമുക്കൊരു ബാത്റൂം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്തൊരു സെറ്റപ്പാണ്. അപ്പം മഴ കനക്കുകയാണ്, നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. കാരണം നമ്മുടെ മൈക്കും ഇതൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നനഞ്ഞ പ്രശ്നമല്ല, നമുക്ക് ഒരു തോർത്തോണ്ട് തോർത്തിയാൽ മതി. എന്തായാലും നമുക്കൊന്നിങ്ങനെ ഈ ഒരു പരിസരത്തിന്റെ ഒരു നമുക്കൊരു അത്യാവശ്യം ഒരു വാഹനം വരാനുള്ള വീതിയുള്ള വഴിയുണ്ടല്ലോ. വഴിയൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ, വഴിയുണ്ട്. നമ്മൾ മണ്ണൂർ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്പലപ്പാറ റോഡിലെ കൈമോത്ത് കാവ് അല്ലേ, വളരെ ഫേമസ് ആണ്. വലിയ ഉത്സവമൊക്കെ നടക്കുന്ന മണ്ണൂർ കൈമോത്ത് കാവ് അറിയാത്ത ആളുകളുണ്ടാവില്ല. ആ കൈമോത്ത് കാവിന്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ തൊട്ടടുത്തൊരു കണ്ണൻ ഹോട്ടൽ കാണാം. അതിന്റെ കണ്ണൻസിന്റെ റൈറ്റ് സൈഡിലുള്ള വഴിയിലൂടെ കയറി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഒരു എനിക്ക് തോന്നുന്നൊരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മീറ്റർ ദൂരം മാത്രം ഉണ്ടാവാം. വന്നു കഴിഞ്ഞ് ഇവിടെയുള്ള ഒരു അതിരിതാ ഈ ഒരു സീതാരങ്ങി മരം കേട്ടോ. ഈ ഒരു സീതാഫലം നിറയെ കായ്ക്കണ ഒരു മരമാണ്. ഇപ്പം നമ്മൾ ആ ഓഫ് സീസണാണ്. പിന്നെ നമുക്കൊരു അതിര് ഇവിടെ ദാ അപ്പുറത്തൊരു മതിൽ കാണാനുണ്ട്. ഇതന്നെയാണ് അതിര്. അപ്പോൾ വീടിന്റെ നല്ലൊരു സിറ്റ് ഔട്ട് അല്ലേ, അത്യാവശ്യം എത്ര ഗസ്റ്റ് വന്നാലും ഇരിക്കാൻ സൗകര്യത്തിന് ചെയറൊക്കെ ഇടാൻ പറ്റിയ, ഇനിയിപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഒരു കൈവരി കൊടുക്കുക, അതല്ലെങ്കിൽ ഗ്രില്ലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലൊരു സോഫയൊക്കെ സെറ്റ് ചെയ്താൽ തന്നെ വലിയൊരു സിറ്റ് ഔട്ടാണ്, ഒരു ഹാള് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തായാലും നമുക്ക് വീടിന്റെ അകത്തേക്ക് കയറാം. നല്ല തേക്കിൽ നിർമ്മിച്ച നല്ലൊരു ഡോർ തന്നെയാണ്, ഡബിൾ ഡോറാണ്. നല്ല ഭംഗിയിലും അതുപോലെ തന്നെ നല്ല ഉറപ്പിലൊക്കെ നിർമ്മിച്ചിട്ടുള്ളൊരു ഡോർ തന്നെയാണ്. ആഹാ, ആരാ അത്? നമ്മളൊരു മെയിൻറ്റെയിൻ ചെയ്യണില്ല. ഹലോ മിയാവോ, എന്താണ് വിശേഷം? ഏ ഒരു കുറിഞ്ഞിപ്പൂച്ച തണുപ്പത്ത് ഇങ്ങനെ ഇരിക്കണം. ആ ഹാ ഹാ നല്ല ഇണക്കാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വീടിനകത്തേക്ക് കയറാം അല്ലേ. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായൊരു ഹാളാണ് കേട്ടോ. വിശാലമായ ഹാളെന്ന് വെച്ചാൽ നല്ല നീളത്തിലുള്ള വലിയൊരു ഹാള്. ഈ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. ആ മൂന്ന് ബെഡ്റൂമിലേക്കും അതുപോലെ തന്നെ കിച്ചണിലേക്കുള്ള ഒരു എൻട്രി ഈ ഒരു ഹാളിൽ നിന്ന് തന്നെയാണ്. നേരെ റൂമിനകത്ത് കയറിയ വലത് ഭാഗത്തൊരു ബെഡ്റൂം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു പിന്നെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കൊച്ചു റൂമാണ് കേട്ടോ. ഒരു ബെഡ് സ്പേസും ഒരു അലമാരയ്ക്കുള്ള സ്പേസുമാണ് ഉള്ളത്. ഇത് കൂടാതെ രണ്ടാമത് ഇതിനോട് ചേർന്ന് രണ്ടാമത് ബെഡ്റൂം അല്ലേ. ഈ ഒരു രണ്ടാമതൊരു ബെഡ്റൂം, ഇതിനകത്തും നമുക്കൊരു ബെഡ് സ്പേസ് ഉണ്ട്, ഒരു അലമാരയ്ക്കുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പുറത്ത് നമ്മളൊരു ബാത്റൂം കാണിച്ചില്ലേ, നിലവിൽ വീടിനകത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഇല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ജസ്റ്റ് ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്കുള്ള ആ ഒരു പുതിയ ടോയ്ലറ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, അറ്റാച്ച്ഡ് ബാത്റൂമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിന് പുറമെ അവിടെയാണ് വാഷ് ബേസ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡൈനിങ് ടേബിൾ സ്പേസ് നമുക്കിവിടെ ഉണ്ട് അല്ലേ. ഇനി ഇതിന് കൂടാതെ നമുക്ക് ഈ ഒരു ഭാഗത്ത് എന്തുണ്ട്, ഒരു ബെഡ്റൂം കൂടെ ഉണ്ട്. അതിന് പുറമെ ഇവിടെ ഈ സ്റ്റെയറിൻ്റെ സൈഡിലായിട്ടൊരു കോമൺ ബാത്റൂം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ ബെഡ്റൂമില്ലേ, ഇതിൽ നമുക്കൊരു ബെഡ് സ്പേസും ഒരു അലമാരയ്ക്കുള്ള സ്പേസ് ഈ ഒരു ഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബെഡ്റൂമിൻ്റെയും ഹാളിൻ്റെയും ഒക്കെ വിശേഷം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കിച്ചൺ കൂടി കാണാം അല്ലേ. അപ്പോൾ ഒരു ഏഴര സെൻറ്റ് സ്ഥലമാണുള്ളത്. ഏകദേശം കണക്കാണ്, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാവും. നമ്മൾ അളന്ന് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വിശാലമായൊരു കിച്ചണാണ്. ഈ കിച്ചണിൽ നിന്ന് പിന്നെ നേരെ പുറത്തേക്കല്ലേ. നല്ല മഴ, ഞാൻ പറഞ്ഞില്ലേ മഴ തോരാത്ത മഴയാണ്. വീഡിയോ എടുക്കാൻ മഴക്കാലം കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നാലേ മഴക്കാലം കഴിയണ്ടാവില്ല. കുമ്പളങ്ങ വള്ളിയൊക്കെ കണ്ടോ? അത് അപ്പോൾ ഇവിടെ ബൗണ്ടറി കൃത്യമാണ്. ഇവിടുന്ന് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ നമുക്ക് നമ്മുടെ ഫ്രണ്ടേജ് കാണാൻ പറ്റും. അതേപോലെ ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഒരു അമ്മിക്കല്ല് അല്ലേ, ഇവിടെ ഒരു പപ്പായ മരം ഒക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും മഴ ആയതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്നില്ല. അപ്പോൾ നമുക്ക് സൗകര്യങ്ങളെന്ന് പറഞ്ഞത് ഏഴര സെൻറ്റ് സ്ഥലത്ത് മൂന്ന് ബെഡ്റൂമിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു മനോഹരമായ കൊച്ചു വീട്. ഇനി ഇതിന് മുകളിൽ കയറിയാൽ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ കാണാൻ പറ്റും. പക്ഷെ പെരുമഴ ആയതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. മുകളിലേക്ക് നല്ലൊരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഒരു കോണി റൂമാണ് മുകളിലുള്ളത്. മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം, ചുറ്റുവട്ടമൊക്കെ കാണാം. എന്തായാലും നമുക്ക് പെട്ടെന്ന് കാര്യത്തിലേക്ക് കടക്കാം. അതായത് മഴക്കാലത്ത് അതിൻ്റേതായ ചെറിയ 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 ബുദ്ധിമുട്ടുകളൊക്കെ വരും കേട്ടോ അല്ലേ. ഈ ഒരു ഭാഗത്ത് നല്ല വെളിച്ചമുണ്ട് തോന്നുന്നു അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഒരുപാട് ആളുകളല്ലേ, നമ്മൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഒരു പുതിയ ഒരു വീഡിയോ കാണിച്ചിട്ടില്ലേ. കുറേ നമ്മൾ വ്യത്യസ്തമായ പല സബ്ജക്റ്റിലേക്കും പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു മഴക്കാലത്ത് നമ്മൾ കൃഷിയുടെയൊക്കെ പിന്നാലെയായിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വില പറഞ്ഞാലോ, കൂടുതലൊന്നും പറയുന്നില്ല. ഏഴര സെൻറ്റ് സ്ഥലത്തിന് ഈ കൈമോത്തുകാവിൻ്റെ പരിസരത്ത് നിന്ന് മണ്ണൂർ ജംഗ്ഷനിൽ നിന്നും എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്ററിലേക്ക് ദൂരത്തിൽ എവിടെയും ഒരു സെൻറ്റ് സ്ഥലത്തിന് നിങ്ങൾ വില അന്വേഷിച്ചോ അറിയാൻ പറ്റും. അപ്പോൾ ഏഴര സെൻറ്റ് സ്ഥലത്തിന് ഏഴ് എന്നുള്ളത് ചിലപ്പോൾ ഏഴര എന്നുള്ളത് ഏഴാവാം, ഏഴേകാലാവാം, ഏഴര അളന്ന് നോക്കാം. ഈ ഒരു ആയിരത്തി ഇരുന്നൂറിനടുത്ത് ഏകദേശം അല്ലേ, ഈ സിറ്റൗട്ട് ഉൾപ്പെടെ കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
ഈ ഒരു സ്ഥ മൂന്ന് ബെഡ്റൂമുള്ള വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്നത് ഇരുപത്തി നാല് ലക്ഷം രൂപയാണ്. അത് കൊടുക്കണം കേട്ടോ, കാരണം ഒരു നഷ്ടവുമില്ല. നിങ്ങൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോഴത്തെ കാലത്ത് കുറച്ച് മ- മണലും സിമെൻറ്റും മെറ്റലും അല്ല പണിക്കൂലിയും കാര്യങ്ങളൊക്കെ കൂട്ടി ഒരു ഏഴര സെൻറ്റ് സ്ഥലം ഈ ഒരു വലുപ്പത്തിൽ ബെഡ്റൂം ഉള്ള ഈ മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീട് കിട്ടിയെങ്കിൽ എന്തോരം കാശ് ചിലവാണെന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ അമിതമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇതിലൊരു ഓപ്ഷൻ, അതായത് ഒരുപാട് ആളുകൾ പറയാറുണ്ട് ഞങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, കുറച്ച് പൈസ എന്ന വീട് തരുമോ, ബാക്കി മാസ തവണകളായി കൊടുത്താൽ മതിയോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രം നമുക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു നേർ പകുതി കൊടുക്കുകയാണെങ്കിൽ, അതായത് ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വന്ന് താമസം തുടങ്ങാം. ബാക്കി നിങ്ങൾ മാസ തവണകളായിട്ട് അടച്ചു കൊടുക്കാം. എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ടോ? എഗ്രിമെൻ്റ് എഴുതി രജിസ്റ്റർ ചെയ്തിട്ട് വേണം നിങ്ങൾ അങ്ങനെ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായി, പന്ത്രണ്ട് ലക്ഷം ഇപ്പോൾ കൊടുത്തു, ബാക്കി പന്ത്രണ്ട് ലക്ഷം നിങ്ങൾ മാസ തവണകളായിട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, എപ്പോഴാണോ തീരണത് അപ്പോൾ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ ഇനി പകുതി പൈസയ്ക്ക് വീട് കിട്ടുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, അതിനൊരു ഉത്തരമായി. മാസ തവണകളായിട്ട് വീട് കിട്ടുമെന്ന് വെച്ചാൽ അതിനൊരു ഉത്തരമായി. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഇതുവരെ നമ്മൾ ഒരു വീടിന് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി വെക്കുകയാണ്. അപ്പോൾ പ പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ കയ്യിലുള്ള ആർക്കും എന്ത് ചെയ്യാം, വിളിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. അപ്പോൾ എന്താ, ഒരുപാട് സമയമായി അല്ലേ? പേരും മഴയാണ്, തോരാത്ത മഴത്തൊരു കട്ടൻ കാപ്പിയും കുടിച്ച് വേഗം ഓടണം. അപ്പോൾ മഴ ഇങ്ങനെ കനക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ആളുകൾ വിളിച്ചിട്ടുണ്ട്, പന്ത്രണ്ടോളം ബുക്കിംഗ് കിടക്കുന്നുണ്ട്. പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് മഴ കൊണ്ട് കുറച്ചൊന്ന് ക്ഷമിക്കുകയാണ്. പിന്നെ മഴക്കാലത്ത് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി വേറെ എന്താ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളെ ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.